നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് തന്നെ നമ്മളുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എയിം ലോങ് ടൈം ആണെങ്കിൽ, അതായത് ഒരു 5 വർഷത്തേക്കാണ് മിനിമം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 5 തൊട്ട് 10ഓ 15ഓ 20ഓ വർഷത്തേക്കൊക്കെ ആണെങ്കിൽ ഒരു ലോങ് ടൈം പീരീഡിലേക്കാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ ഹിസ്റ്ററിക്കൽ റിട്ടേൺസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും 12 മുതൽ 16-17% വരെയൊക്കെ മ്യൂച്വൽ ഫണ്ടുകളിൽ റിട്ടേൺ നമുക്ക് നൽകിയിട്ടുണ്ട്. അതായത് എല്ലാ വർഷവും ഈ ഒരു സെയിം റിട്ടേൺ നൽകുമെന്നല്ല. നമ്മൾ ബാങ്ക് FD ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ഒരു ഫിക്സഡ് റേറ്റ് നമുക്ക് പറഞ്ഞിരിക്കും, 8% അല്ലെങ്കിൽ 7% എന്നൊക്കെ. അത് എല്ലാ വർഷവും ഫിക്സഡ് ആയിരിക്കും. എന്നാൽ നമുക്കിവിടെ മ്യൂച്വൽ ഫണ്ടുകളിൽ നമുക്ക് ആ ഒരു റിട്ടേൺ നമുക്ക് എപ്പോഴും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഏറ്റവും നല്ലൊരു സാധ്യതയായിട്ട് മ്യൂച്വൽ ഫണ്ടുകളെ പറയുന്നത്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകളാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ പാസ്റ്റ് പെർഫോമൻസ് ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ അത് ചില സമയത്ത് 8% തന്നിട്ടുണ്ട്, ചില സമയത്ത് നെഗറ്റീവ് റിട്ടേൺ തന്നിട്ടുണ്ട്. പക്ഷേ ആനുവലി നമ്മളൊരു ലോങ് ടൈം പീരീഡ് വെച്ച് നോക്കുമ്പോൾ അതെപ്പോഴും ഒരു 12% മുകളിൽ എപ്പോഴും റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, സ്റ്റോക്കിനെ അപേക്ഷിച്ച്, സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് റിസ്ക് കുറവാണ്. കാരണം പാസ്റ്റ് ഹിസ്റ്ററിക്കൽ ഡേറ്റ തന്നെയാണ് അതിനും ഉദാഹരണം. പിന്നെ ഒരു ബെഞ്ച് ഓഫ് സ്റ്റോക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു സെക്ടർ പെർഫോം ചെയ്തില്ലെങ്കിൽ മറ്റൊരു പെർഫോം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. സോ ആ ഒരു നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ എപ്പോഴും നെഗറ്റീവിലോട്ട് പോകാനുള്ള ആ ടെൻഡൻസി, ആ ഒരു റിസ്കിനെ മ്യൂച്വൽ ഫണ്ടുകൾ കുറയ്ക്കും. പക്ഷേ അതും ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ബെഞ്ച് ഓഫ് സ്റ്റോക്കിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മളൊരു നല്ലൊരു സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുക. അപ്പോൾ നല്ല സ്റ്റോക്കുകളെല്ലാം കണ്ടുപിടിച്ചു, അതിനകത്ത് ഇടാനായിട്ട് നമുക്ക് ചിലപ്പം ഇല്ല, പൈസ കാണത്തില്ല. കാരണം നമ്മളൊരു 3000 രൂപയൊക്കെയാണ് നമ്മൾ മന്ത്ലി SIP ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ പല സ്റ്റോക്കുകളും തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ റിലയൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ 2000 മിച്ചമാണ്, HDFC, Bajaj finance, ഈ ഒക്കെ സ്റ്റോക്കുകളിലാണ് നമ്മൾ നല്ല വാല്യുവേഷൻ കണ്ടിട്ടുണ്ട്, അതിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നെങ്കിൽ നമുക്കെപ്പോഴും അത് ഒരു ഷെയർ പോലും അതിൻ്റെ പർച്ചേസ് ചെയ്യാനുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ കാണത്തില്ല. അതേസമയം നമ്മൾ ഈ ഒരു 3000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന SIP വഴി മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ ആ അസറ്റ് അലോക്കേഷൻ, നമ്മുടെ പോകുന്ന പൈസ ഓരോ യൂണിറ്റ് അലോക്കേഷൻ മാനേജേഴ്സ് അവർ കറക്റ്റായിട്ട് ആ ഓരോ ഫണ്ടിലോട്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്തോളും. ഇപ്പം 3000 രൂപ ഉള്ളെങ്കിൽ പോലും അതിലൊരു പെർസെൻറ്റേജ് ഓഫ് നമ്മളെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വെൽ പെർഫോമർ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇൻഡിവിജ്വലി യൂണിറ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയാത്ത ഓരോ സ്റ്റോക്കിൽ പോലും നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പോർഷൻ ആ ഒരു സ്റ്റോക്കിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പം ആ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും. പിന്നെയുള്ളത് എപ്പോഴും നമുക്ക് വാച്ച് ചെയ്യേണ്ട നമ്മുടെ പോർട്ട്ഫോളിയോ. ഒരു സ്റ്റോക്കുകൾ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും തന്നെ അതിനെക്കുറിച്ച് ബോധേഡായിരിക്കും. നമ്മൾ എപ്പോഴും പോയി അതിനെ നോക്കും. എങ്ങനെയാണ്, ചില ദിവസം നെഗറ്റീവ് ആയിരിക്കും കാണുന്നത്, ചില ദിവസം പോസിറ്റീവ് ആയിരിക്കും. ഇപ്പം എക്സിറ്റ് ചെയ്യണോ അല്ലെങ്കിൽ വീണ്ടും ബൈ ചെയ്യണോ എന്നൊക്കെയുള്ള നമുക്കൊരു മൈൻഡ് എപ്പോഴും നമ്മളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. സോ നമുക്ക് SIP ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സാധ്യതയില്ല. കാരണം നമുക്ക് ഇച്ചിരി ടെൻഷൻ ഫ്രീ ആണ്. നമ്മൾ എല്ലാ മാസവും കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പം നമുക്ക് ഓട്ടോ ഡെബിറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മാസവും ഇന്ന ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ന തീയതിയിൽ ആ എമൗണ്ട് നമ്മൾ ഡെബിറ്റ് ആയിക്കൊണ്ടിരിക്കും. കറക്റ്റായിട്ട് യൂണിറ്റ് അലോക്കേഷൻ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ ഫണ്ട് മാനേജേഴ്സ് നോക്കിക്കോളും. ഇപ്പം നമ്മുടെ ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ ഒരു നെഗറ്റീവ് ട്രെൻഡുള്ള സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അസറ്റ് മാനേജേഴ്സ് അതൊക്കെ റീപ്ലേസ് ചെയ്യും, സ്റ്റോക്കിനെ റീപ്ലേസ് ചെയ്യും, പുതിയൊരു പോർട്ട്ഫോളിയോ ആയിട്ട് പുതിയൊരു സ്റ്റോക്കിനെ ആഡ് ചെയ്യും. അങ്ങനെ അതൊക്കെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. പിന്നെ പവർ ഓഫ് കോമ്പൗണ്ടിങ് ആണ് ഏറ്റവും വലുത് തന്നെ. ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിൽ ഏറ്റവും ബെസ്റ്റാണ് കോമ്പൗണ്ടിങ്. കോമ്പൗണ്ടിങ് ആയിട്ടായിരിക്കും നമുക്കൊരു ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നമുക്ക് ഇത്ര യൂണിറ്റുകളാണ് ലഭിക്കുന്നത്. ഇപ്പം എത്രയാണോ കോമൺ, അതായത് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്ന NAV value ഉണ്ട് ഓരോ മ്യൂച്വൽ ഫണ്ടുകൾക്കും. അപ്പം ചിലപ്പോൾ സ്റ്റാർട്ടിങ് മിക്കതും തന്നെ പുതിയ NFO new fund ഓഫറൊക്കെ ആണെങ്കിൽ 10 രൂപയുടെ 100 യൂണിറ്റുകളൊക്കെ ആയിരിക്കും നമ്മൾ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. NAVയെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് പോഡ്കാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അന്നത്തെ നെറ്റ് അസറ്റ് വാല്യൂ എത്രയാണോ അസറ്റ് വാല്യൂ വെച്ച് നമ്മൾ യൂണിറ്റുകൾ വർദ്ധിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പം പിറ്റേ ദിവസം 1% അല്ലെങ്കിൽ ഇത്ര ശതമാനമാണ് സ്റ്റോക്ക് കയറിയാൽ പോലും നമുക്ക് നമ്മളിൽ എത്ര യൂണിറ്റ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ കൂടിക്കൊണ്ടിരിക്കും നമ്മുടെ പോർട്ട്ഫോളിയോ. ഇതേസമയം നമ്മളൊരു സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ നമ്മൾ പെട്ടെന്ന് മ്യൂച്വൽ ഫണ്ടിനേക്കാളിലും പെട്ടെന്ന് ഗ്രോ ചെയ്യാനുള്ള സാധ്യത സ്റ്റോക്കുകൾക്കാണ്. അതും നല്ല ഫണ്ടമെന്റലി നമ്മൾ അനാലിസിസ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്, കൂടുതൽ റിസ്ക് ഉണ്ട് മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച്. പിന്നെ സ്റ്റോക്ക് എപ്പോഴും നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, എൻട്രി എക്സിറ്റ് ഒക്കെ വളരെ കറക്റ്റ് ആയിരിക്കണം. അപ്പം നമുക്ക് ടെൻഷൻ കൂടുതലാണ് ഒരു സ്റ്റോക്ക് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് നമുക്കൊരു mutual fund ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇപ്പോൾ നമ്മളൊരു ജോലി കിട്ടിയതേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും നല്ലത് ഒരു mutual fund തിരഞ്ഞെടുക്കുക വളരെ അത്യാവശ്യമാണ്. ഒരു mutual fund തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ 8-10 മ്യൂച്വൽ ഫണ്ടുകളൊന്നും ആവശ്യമില്ല. നമുക്കൊരു കൂടിപ്പോയ ഒരു 3 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 5 തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അപ്പം ഏതൊക്കെ തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാം, ഏതൊക്കെ തരത്തിലാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് അടുത്തൊരു പോഡ്കാസ്റ്റിൽ നമുക്ക് സംസാരിക്കാം അതിനെക്കുറിച്ച്. സ്റ്റോക്കിൽ നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊരു വാച്ച് ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് വെക്കാം. പക്ഷേ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ജോബൊക്കെ സ്റ്റാർട്ട് ചെയ്തോളെങ്കിൽ നമുക്ക് ഈ സഹകരണ ബാങ്കുകളിലും മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് GDCS group deposit credit സ്കീമുകൾ അല്ലെങ്കിൽ ചിട്ടി, അതുപോലെ രണ്ടും ഏകദേശം ഒരു സെയിം ആണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു പോഡ്കാസ്റ്റ് നമ്മൾ ഉടൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു വളരെ നല്ലതാണ് നമ്മുടെ ഷോർട്ട് ടൈം ഫണ്ടിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ആപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മളെപ്പോഴും മൊബൈൽ ആപ്പുകളിലായിരിക്കുമല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഫുൾ സർവീസ് ബ്രോക്കേഴ്സിനെക്കാട്ടിലും ഡിസ്കൗണ്ട് brokers വഴി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതായത് zerodha, groww, അപ്സ്റ്റോക്ക് ഇവയൊക്കെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്. മറ്റ് ഫുൾ സർവീസ് ബ്രോക്കേഴ്സിനെ അപേക്ഷിച്ച് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിന് ചാർജുകൾ കുറവായിരിക്കും, കമ്മീഷനുകൾ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സായ groww, zerodha, അപ്സ്റ്റോക്ക് ഇവ വഴിയായിരിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ് zerodha. എന്നാൽ ആക്റ്റീവ് ക്ലയൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ groww app സെറോദനെ മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു mutual fund ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നോക്കുന്നെങ്കിൽ ഏറ്റവും നല്ലത് groww app തന്നെയായിരിക്കും. കാരണം വെച്ചാൽ പക്ഷേ നമ്മൾ സ്റ്റോക്കിലാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്നെങ്കിൽ ഒരിക്കലും ഞാൻ groww റെക്കമെൻഡ് ചെയ്യില്ല. അപ്സ്റ്റോക്കും സെറോദയൊക്കെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ ഏഞ്ചൽ വണ്ണും പ്രിഫർ ചെയ്യാം. സോ ഒരു mutual fund സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് groww app യൂസ് ചെയ്യാം. അതുവഴി നമുക്കത് ജസ്റ്റ് സൈനപ്പ് ചെയ്ത് നമുക്കതിനകത്ത് പാൻ അക്കൗണ്ട്, പാൻ നമ്പരൊക്കെ വേണം. പാൻ നമ്പരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്കത് ഒരു mutual fund ഇൻവെസ്റ്റ് ചെയ്യാം. ഒട്ടുമിക്ക ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ ആപ്പിനകത്ത് നമുക്ക് നോക്കുമ്പോൾ അറിയാം, mutual fund ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഒരു ആനുവൽ ചാർജുകളോ മെയിൻ്റനൻസ് ചാർജുകളോ നമുക്ക് നൽകേണ്ടി വരുന്നില്ല. മാത്രവുമല്ല 500 രൂപ മുതൽ നമുക്ക് SIP start ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. SIP ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ലംസമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുകൂടാതെ ഇതൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നെറ്റ് അസറ്റ് വാല്യൂവിൻ്റെ കാര്യങ്ങളുണ്ട്, ന്യൂ ഫണ്ട് ഓഫറുകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, പിന്നെ എക്സ്പെൻസ് റേഷ്യോ ഉണ്ട്, എക്സിറ്റ് ലോഡുണ്ട്, ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, പിന്നെ റിട്ടേണിൻ്റെ കാര്യങ്ങളുണ്ട്. 1 year return, 5 year return ഒക്കെ നമ്മളിതിനകത്ത് കാണിക്കാറുണ്ട്. റിട്ടേൺ കാൽക്കുലേറ്റേഴ്സ് ഉണ്ട്. പിന്നെയുള്ള കാര്യങ്ങളാണ് ധാരാളം 44ഓളം mutual fund കമ്പനികളുണ്ടെന്ന് പറഞ്ഞ് ഇവയൊക്കെ തന്നെ ഒത്തിരി മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ക്യാപ്പിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്, സെക്ടറൽ അടിസ്ഥാനത്തിലുണ്ട്, സൈക്ലിക്കൽ ചേഞ്ചസിലുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളത് നമുക്ക് അടുത്ത പോഡ്കാസ്റ്റിൽ നമുക്ക് കാണാം.